Good morning all leaders. I am Anwar Vellachal. അപ്പോ നമ്മളെ കേരള ടീമിന്റെ സൂം എട്ട് മുപ്പതിനുള്ള സൂം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് നമ്മളുടെ ഗ്രേറ്റ് ലീഡറായ, നമ്മളുടെ സ്വന്തമായ, നമ്മളുടെ എല്ലാം എല്ലാമായ നമ്മുടെ ലത്തീഫ് മാഷാണ്. മേലാറ്റൂർ ലത്തീഫ് മാഷെ കുറിച്ച് പറയേണ്ടതില്ല. ക്രൗൺ ഡയറക്ടർ എന്ന പദവി ഇരിക്കുകയാണ് ഒരു. ഓക്കെ, അപ്പോ മാഷെ കൂടെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാ ടീമിനും നല്ല അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. വെസ്റ്റേജിലൂടെ വന്നത് എങ്ങനെയാണെന്നും നമ്മൾക്ക് മാഷ മാഷിൽ നിന്ന് എന്താണ് കിട്ടേണ്ടതുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം വളരെ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ഒരാൾക്ക് എത്രയും എങ്ങനെയാണ് പഠിപ്പിച്ച് തരേണ്ടത് അത്രയും രീതിയിൽ ഒരു വെസ്റ്റേജിസ്റ്റ് എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെയാണ് വളരുക, എന്ത് ചെയ്താൽ പരാജയപ്പെടും എന്നെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാനുള്ള പറഞ്ഞു തരാൻ കഴിവുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അപ്പോ എല്ലാ ടൈം കുറെ എട്ട് മുപ്പത്തി ഏഴായിട്ടുണ്ട്. കുറെ ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് വൈകിയതാണ്. ഓക്കെ, പിന്നെ ഇന്ന് ഓപ്പൺ ചെയ്യാനും കുറച്ച് വൈകി പോയിട്ടുണ്ട്. കാരണം ആയിഷ മാഡം ഇപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുള്ള യാത്രയിലാണ്. ഓക്കെ, ടൈം കഴിയാതെ ടൈം വൈകാതെ നമുക്ക് നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇപ്പോ മുന്നൂറ് പേര് കയറിയിട്ടുണ്ട്. ഇനി കയറാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും നമ്മളുടെ ഗ്രേറ്റ് ലീഡറായ നമ്മളെ സ്വന്തമായ എല്ലാറ്റിന്റെയും ഉടമസ്ഥയുള്ള പവറായ കേരള ടീമിനെ മുന്നോട്ട് നയിക്കാൻ ഒരു പവർ വ്യക്തിത്വമാണ് നമ്മളുടെ ലത്തീഫ് മാഷെ. ലത്തീഫ് മാഷെ welcome ചെയ്യാൻ. Welcome Latheef മാഷെ, welcome.
Okay, thank you sir, thank you very much. ഞാൻ ഓഡിബിൾ അല്ലേ?
യെസ് യെസ്, ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെ, വീഡിയോ ക്ലാരിറ്റി കുറവുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ അതിൽ സമയം കളയുന്നില്ല. ഓക്കെ, ഞാൻ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ ഇവിടെ ഷെയറിംഗ് ഓപ്ഷൻ ക്ലിയർ ആയി കിട്ടിയില്ല. അതിനുവേണ്ടിയും ഇനി സമയം കളയുന്നില്ല. കാരണം നമുക്ക് ഇപ്പോ ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയ രൂപത്തിലുള്ളൊരു എനർജി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പവർ ഹൗസ് ആയിട്ട് ഇപ്പൊ നമ്മുടെ എട്ടരയുടെ സൂം മീറ്റിംഗ് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട് ഒരുപാട് ലീഡേഴ്സ്, അത് അകത്തും പുറത്തുമുള്ള ഒരുപാട് ലീഡേഴ്സ്, വളരെ കേപ്പബിൾ ആയിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ലീഡേഴ്സ് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചു. അത് മൊത്തത്തിൽ നല്ലൊരു എനർജി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോ അതിന്റെ ഒരു ഭാഗമായി ഈ ചേരാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ അഭിമാനകരമായ ഒരു കാര്യമാണ്. പുതിയ കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനില്ല. കാരണം വെസ്റ്റീജ് കഴിഞ്ഞ ഇരുപത് വർഷം ഇരുപത്തൊന്ന് വർഷം മുമ്പ് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഒരു ആറേഴ് വർഷമായിട്ട് നമ്മൾ എന്താണോ ഞാനൊക്കെ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്.
അപ്പോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, പിന്നെ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കുക എന്നുള്ള ഒറ്റ കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ.
അത് നമ്മളെ പണി അതിങ്ങനെ കേട്ടോളൂ, ഭയങ്കര
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപാട് അവർ പേര് അവരുടെ സക്സസ് അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് ഈ സക്സസിന്റെ ഒക്കെ പ്രധാന അടിത്തറ, പ്രധാന തൂണുകൾ എന്താണ് എന്ന് ആറ്റിക്കുറുക്കി പറയുമ്പോൾ ഒരു നാല് പോയിന്റുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്കിന്ന് സൂചിപ്പിക്കാനുള്ളത്.
രസമുണ്ട്. ഒക്കെ നന്നായില്ലേ? പൈനാപ്പിൾ
വെസ്റ്റീജ് സക്സസിന്റെ ആകത്തുക ഒരു നാല് പോയിന്റുകളിലേക്ക് ഒതുക്കി സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ മനസ്സിലാക്കുന്നു കുറച്ച് പുതിയ പേരൊക്കെ ഇതിലുണ്ടാവും. അൻവർ സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ എക്സാഗ്രേഷൻ ആയി എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്ക് ഞാൻ എന്നെ ഒന്ന് ചെറുതായിട്ട് ഞാൻ സെൽഫ് പരിചയപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി നന്നാവും എന്ന് എനിക്ക് തോന്നുകയാണ്. ഞാന് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരിനടുത്ത് വെള്ളിയഞ്ചേരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തില് ജനിച്ച് വളർന്ന അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പഠനത്തിന് ശേഷം ഒരുപാട് മേഖലകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടന്റ് ആയിട്ട്, ടീച്ചിങ്ങില്, ലൈബ്രറിയനായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏതായാലും ജീവിതത്തിന്റെ ഒരു പത്തിരുപത് വർഷം സ്കൂളുകൾ കേന്ദ്രീകരിച്ചായതുകൊണ്ട് എല്ലാവരും മാഷ് എന്നുള്ള ആ ഒരു പേരും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് വളരെ സന്തോഷത്തോട് സ്വീകരിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ എന്റർപ്രണർഷിപ്പ് എന്നുള്ള നിലക്ക് ഞാൻ പല രൂപത്തിലുള്ള സ്ഥാപനങ്ങൾ, കമ്പ്യൂട്ടർ സെന്റർ നടത്തിയിട്ടുണ്ട്, ട്യൂഷൻ സെന്ററുകൾ നടത്തിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ നടത്തിയിട്ടുണ്ട്. സാമൂഹ്യ സേവന മേഖലയിൽ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്രപ്രവർത്തന മേഖലയിൽ ഒരുപാട് കാലം പ്രിന്റ് മീഡിയയിലും വിഷ്വൽ മീഡിയയിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. സംഘടനാ മേഖലകളിലും സംഘടനാ പ്രവർത്തന രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് കുറെ കാലങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു സാധാരണ അല്ലെങ്കിൽ സാധാരണക്കും താഴെയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് വിവിധ മേഖലകളിൽ നമ്മൾ തൊഴിലെടുത്തും സേവനം നടത്തിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ജീവിത നിലവാരത്തിന്റെ അവസ്ഥ പരിശോധിക്കുമ്പോൾ അത് ബിലോ ആവറേജ് ആയിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. വളരെ ഒരു ഡൗൺ ട്രോഡൻ, വളരെ താഴ്ന്ന നിലവാരം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ബിലോ ആവറേജ് എന്നുള്ള ഒരു കാറ്റഗറിയിലായിരുന്നു നമ്മൾ, ഞാനും എൻ്റെ കുടുംബമൊക്കെ ജീവിച്ചു വന്നിരുന്നത്. അപ്പൊ ഇവിടെ നിന്നുള്ള ഒരു മാറ്റം എന്നുള്ളത് നമ്മുടെ ഒരു ഏതൊരാളുടെയും ഉള്ളതുപോലെ തന്നെ ഒരു സ്വപ്നമാണ്. അവിടെ നിന്ന് കര കയറുക അല്ലെങ്കിൽ ഒന്ന് ഉയർന്നു വരിക എന്നുള്ളത് ഒരു സ്വപ്നമാണ്. പക്ഷെ ആ സ്വപ്നം അതിനെ ചാരം മൂടിക്കൊണ്ട്, അതിനെ കുഴിച്ചു മൂടിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ കുറെ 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 പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു വഴിയില്ലാത്തതിന്റെ, നമുക്ക് സഞ്ചരിക്കാൻ, നമുക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ കൃത്യമായൊരു ഒരു വഴിയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഉള്ള വഴികളിലൊക്കെ ഒരുപാട് തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടും അതിന് വേറെ കുറെ ബാക്ക്ഗ്രൗണ്ടുകൾ ആവശ്യമുള്ളത് കൊണ്ടും നമുക്ക് ആ രൂപത്തിലൊന്നും മുന്നോട്ട് പോകാൻ പറ്റാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിൽ അങ്ങനെ ഇരിക്കെയാണ് നമ്മൾ വെസ്റ്റീജുമായിട്ട് കഴിഞ്ഞ ഒരു എട്ട് വർഷം മുമ്പ് വെസ്റ്റീജ് എന്ന പ്രസ്ഥാനവുമായിട്ട് കണക്ട് ആവുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, വെസ്റ്റീജ് മലപ്പുറം ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ച് അധികം വൈകാതെ തന്നെ അതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ തുടക്കകാലങ്ങളിൽ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായി മാറുന്ന ഒരു സംവിധാനത്തിലാണ് നമ്മൾ വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടൊന്നും ആയിരുന്നില്ല. ഒരു പുതിയ കാര്യം, ഒരു പുതിയ മേഖല എന്നുള്ള നിലക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്നുള്ള നിലക്കാണ് നമ്മൾ അതിൽ എൻഗേജ്ഡ് ആകുന്നത്. അത് എൻഗേജ്ഡ് ആകുന്ന സമയത്ത് തന്നെ ഒരുപാട് സംശയങ്ങൾ
ടേസ്റ്റില്ലേ?
നമ്മുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ആശങ്കകൾ ഉണ്ടായിക്കൊണ്ടാണ് നമ്മൾ ഈ മേഖലയുമായിട്ട് കണക്ട് ആവുന്നത്. വെസ്റ്റീജുമായി എന്റെ ഫാമിലി കണക്ട് ചെയ്യുന്നത് ആദ്യം ഞാനല്ല, എന്റെ വൈഫാണ് ഇതുമായിട്ട്, ആയിഷ ആണ് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത്. നമ്മുടെ U C D Ayisha Sulaiman Melattur, അതേപോലെ തന്നെ മിനി മാഡം, വിൽസൺ സാറ്, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു ഒരു തുടക്കമാണ് അവർക്കുണ്ടാകുന്നത്. അങ്ങനെ വൈഫ് പറഞ്ഞിട്ടാണ് ഞാൻ വെസ്റ്റീജിനെ കുറിച്ച് അറിയുന്നതും വൈഫ് പറഞ്ഞിട്ടാണ് ഞാൻ വെസ്റ്റീജിന്റെ മീറ്റിങ്ങിലേക്ക് വരുന്നതും വെസ്റ്റീജിനെ കുറിച്ച് പഠിക്കുന്നതും. പിന്നീട് ഈ ഒരു മേഖലയിലെ കുറെ തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങി, അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല. തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന,
ഉണ്ടാവോ?
കേറിയിട്ടില്ലാന്ന് തോന്നുന്നില്ല.
നമുക്ക് വഴിവെട്ടി തരുന്ന ഒരു ഒരു
കേറാറുണ്ടോ?
ഉം.
ഒരു മേഖല, ഒരു പ്ലാറ്റ്ഫോം എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മറ്റെല്ലാം അവസാനിപ്പിച്ചിട്ട് ജീവിതത്തിലെ വരുമാനത്തിനും മനസ്സംതൃപ്തിക്കൊക്കെ വേണ്ടി ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ അവിടെ പിന്നെ അവസാനിപ്പിച്ചിട്ട് ഈ വെസ്റ്റീജിന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സജീവമാകുന്നു.
ഇല്ല. ഉസ്താദില്ലേ, ഉസ്താദ് വന്നിട്ട് നമ്മുടെ ഉം,
ഏതാണ്ട് ഒരു അഞ്ച് ആറ് വർഷത്തോളമായിട്ട് സജീവമായിട്ട് വെസ്റ്റീജിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അവിടെ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് ഇവിടെ, ചെതലയത്ത് കട നടത്തുക.
ആ.
ഉദ്ദേശിച്ച അത്ര ഉയരങ്ങളിലെത്തി എന്ന് നമുക്ക് ഇപ്പോഴും അവകാശപ്പെടാൻ ഞാൻ ആളല്ല.
WhatsApp.
ഞാൻ പുള്ളി വിളിച്ചു.
പക്ഷെ എങ്കിലും ആ വഴിയിൽ നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്.
ഇങ്ങനെ വിളിച്ചിട്ട് നമ്മുടെ ഏതോ മീറ്റിംഗ്, അപ്പോൾ ഉസ്താദ് അവിടെ വിളിച്ചു കാര്യങ്ങൾ ഞങ്ങൾ ഇതിലെ വരുന്നുണ്ട്,
ഒരു ഘട്ടത്തിൽ, ഒരു സമയത്ത് നമുക്കതെല്ലാം നേടിയെടുക്കാൻ പറ്റും എന്ന് ഇപ്പോ ഒരു ഉറച്ച വിശ്വാസം, ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
കണ്ടില്ല, തന്നെ ഇരിക്കട്ടെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
അപ്പൊ അതില് ഇങ്ങനെ ഒരു സജ്ജ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകുമ്പോ
വരില്ലോ. ആ, പുള്ളി അങ്ങനെ പുള്ളി പറഞ്ഞു, അല്ല ഞാൻ വിഴിഞ്ഞ ചെതലത്തുള്ളേ കുറച്ച് പണി
നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ പരിഗണനയിൽ ഉണ്ടാകേണ്ട പരിഗണനയിൽ ഉണ്ടാവേണ്ട നാല് കാര്യങ്ങളാണ് ഇന്ന് ഈ സന്ദർഭത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
പണിയുണ്ട് അപ്പോൾ പുള്ളി പറഞ്ഞു, ആ എന്നാ.
അതിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ റെവറൻസ് ആണ്.
അപ്പം ഉസ്താദ് വിൽസൺ സാറുണ്ട്, സണ്ണി സാറുണ്ട്, ഞാനുണ്ട്.
റെവറൻസ് എന്ന വാക്കിനെ നമുക്ക് മലയാളത്തിലേക്ക് ബഹുമാനം എന്ന് വേണമെങ്കിൽ പരാവർത്തനം ചെയ്യാൻ പറ്റും, തർജ്ജമ ചെയ്യാൻ പറ്റും.
അപ്പോൾ അട്ടക്കുഴി പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നാ ആയിക്കോട്ടെ ശരി, എന്നാ പിന്നെ ഒരു ദിവസം കാണാമെന്ന് ഞങ്ങൾ
അപ്പൊ ആരോട് ബഹുമാനം, എന്ത് തരത്തിലുള്ള ബഹുമാനം, എങ്ങനെയുള്ള ബഹുമാനം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പുള്ളി പുള്ളി ഞങ്ങൾ ചതയത്ത് എത്തിയപ്പോഴാണ് പുള്ളി ചാടി കൈയും കാലും ഒക്കെ കഴുകി പുള്ളി റോഡിൽ കിടന്ന് നോക്കില്ല വിൽസൺ സാറിനെ കാണാനായിട്ട്.
പലപ്പോഴും നമ്മൾ ഈ ഒരു വാക്കിനെ വിശ്വാസം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താറുണ്ട്,
എമ്പോരം വിൽസൺ സാറാന്ന് പുള്ളി നോക്കി. എന്നെ എന്നെ കണ്ടിട്ടില്ല, ആ പുള്ളിയെ ഞങ്ങൾ കാണുന്നത്.
വിശ്വാസം എന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ ഞാൻ അതിനെ കുറച്ചും കൂടി
വിൽസൺ സാറുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഓടി വന്ന് വിൽസൺ സാറിനെ കാണാനായിട്ട്
വ്യാപ്തിയുള്ളൊരു പദത്തിലേക്ക് കൊണ്ടുവരികയാണ്, റെവറൻസ്. ഈ ഒരു മേഖലയിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ എത്തിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബഹുമാനങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ.
എത്തിക്കഴിഞ്ഞാൽ പുള്ളി അങ്ങോട്ട് ഞാൻ പുള്ളി ആ അല്ലല്ല ഒന്നും മിണ്ടില്ല കേട്ടോ. ആ ശരി ശരി ശരി.
ആരോടൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മൾ ഈ ഒരു സംവിധാനത്തെ ബഹുമാനിക്കാൻ പഠിക്കണം.
അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. പുള്ളി ലാസ്റ്റ് പറയാ, ഞാനേ എമ്പോരം വിൽസൺ സാറാന്നോർത്ത് ഓടി വന്ന കയ്യും കാലും കഴുകി ഓടി വന്നതാന്ന് പറഞ്ഞു. അപ്പൊ കയ്യും കാലും ആ പുള്ളി shirt ഇട്ടിട്ട് വരാം പുള്ളിനെ കണ്ടോ
ഏതൊരു സംവിധാനത്തെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിലനിൽക്കുന്ന ഒരു platform, network marketing, M L M, multi level marketing, direct selling എന്നൊക്കെ പേരുകൾ അറിയപ്പെടുന്ന ഈ ഒരു മേഖലയെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. ഞാൻ ബഹുമാനിക്കാൻ എന്നുള്ള വാക്ക് പ്രയോഗിക്കാൻ കാരണം വിശ്വാസം ഉണ്ടാകണമെന്ന് നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞു പോകാം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു സംഗതിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സംഗതിയെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ, വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ ബഹുമാനിക്കണം. വിശ്വാസം, നമുക്ക് വിശ്വാസം ഉണ്ട് എന്ന് ബോധ്യപ്പെടുക നമ്മൾ അതിനെ ബഹുമാനിക്കുമ്പോഴാണ്.
കിടക്കണോ?
അപ്പൊ എം എൽ എം എന്ന് പറയുന്ന സംവിധാനത്തെ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന സംവിധാനത്തെ നമുക്ക് ബഹുമാനിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഇയാളിപ്പോ ആരാ? ഏ?
വലിയ പുള്ളിയാ,
ഇതൊരു നോബിൾ പ്രൊഫഷനായിട്ട്, ഒരു ഐശ്വര്യമുള്ള മേഖലയായിട്ട്, അഭിമാനത്തോടുകൂടി മറ്റൊരാളുടെ മുമ്പിൽ
വലിയ പുള്ളിയാ.
ഇന്ന് വിളിച്ചില്ലേ?
അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനായിട്ട് നമുക്ക് ബോധ്യപ്പെടുക എന്നുള്ളതാണ്.
ഇന്ന് വിളിച്ചില്ലേന്നോ? ആ.
നമ്മുടെ തലയിൽ ചൊറിഞ്ഞ് മുഖത്തോ മുഖത്തേക്ക് നോക്കാതെ ഒഴുക്കം മട്ടിൽ സംസാരിക്കേണ്ടി വരുന്നത് പലപ്പോഴും നമുക്ക് ഈ പ്രൊഫഷനോട് ആ ഒരു ബഹുമാനമില്ലാത്തത് കൊണ്ടാണ്. ഒരാൾ ഡോക്ടറാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബഹുമാനവും അതിനെക്കുറിച്ച് ഭയങ്കര മഹത്വമാണ്. ഒരാളൊരു എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞാലും നമുക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഒരാൾ നെറ്റ്വർക്കർ ആണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനൊരു നെറ്റ്വർക്കർ ആണെന്ന് പറയാനുള്ള ആ ഒരു അഭിമാനം, ആത്മാഭിമാനം പലപ്പോഴും കിട്ടുന്നില്ല, ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ തിരുത്തിയേ പറ്റുള്ളൂ. സമൂഹത്തില് സമൂഹത്തിന്റെ കാഴ്ചപ്പാടില് പല പ്രശ്നങ്ങളും ഉണ്ടാവും, അവര് പല രൂപത്തിലും കാണുന്നുണ്ടാവും. പക്ഷെ ഇതിൻ്റെതായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്മുടെ നമ്മുടെ മേഖലയെ ബഹുമാനിക്കാൻ നമ്മൾ തയ്യാറാകണം. വിശദമായിട്ട് സംസാരിക്കാൻ സമയമല്ല. അതേപോലെ തന്നെ ഇനി ബാക്കി നമ്മൾ സാധാരണ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കമ്പനിയെ, നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന കമ്പനിയെ പ്രത്യേകിച്ച് നമുക്ക് ബഹുമാനിക്കാൻ സാധിക്കേണ്ടതുണ്ട്.
അല്ല.
അതിന്റെ മാനേജ്മെന്റിനെ, അതിന്റെ പ്രൊഡക്റ്റുകളെ പ്രൊഡക്റ്റുകളെയൊക്കെ വളരെ ബഹുമാനത്തോടുകൂടി തന്നെ കാണണം.
ഇന്നത്തെ എന്നാൽ ഈ ഫോണ് താത്തല്ലേ.
കാരണം
ആര്?
ആ താത്ത.
മിറാക്കിൾസ് കൊണ്ടുവരുന്ന സാധനങ്ങളാണത്.
ഇന്നലെയോ?
ഇന്നലെ നല്ല അതിന്റെ മുമ്പ്
ഇവിടെ പലരും പല രൂപത്തിൽ കച്ചവടം നടത്തുന്നുണ്ട്, സെയിൽസ് നടത്തുന്നുണ്ട്.
ഡിസ്പ്ലേ പോയിരുന്നു.
പിന്നെ പോയോ?
അവർക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള
അത് താഴെ വീണ.
ഫോണെടുക്കാം.
വളർച്ചയും ഉയർച്ചയും ഈ പ്രൊഡക്റ്റുകൾ നമുക്ക് നൽകുന്നുണ്ട് എങ്കിൽ,
താഴെ ഫോൺ.
സന്തോഷവും കോൺഫിഡൻസും നമുക്ക് നൽകുന്നുണ്ട് എങ്കിൽ നമ്മൾ അവയെ ബഹുമാനിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ ലീഡേഴ്സിനെ, നമ്മുടെ ടീം മെമ്പേഴ്സിനെ, നമ്മൾ പ്രോസ്പെക്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ ആ ഒരു ബഹുമാനത്തിൻ്റെതായിട്ടുള്ള ആദരവിൻ്റെതായിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് എപ്പോ കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നോ, എപ്പോഴൊക്കെ നിലനിർത്താൻ പറ്റുന്നോ, തീർച്ചയായിട്ടും അത് നമ്മുടെ സക്സസിന്റെ ഒരു തൂണായിട്ട്, ഒരു ബേസായിട്ട്, ഒരു പില്ലറായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ്.
എപ്പോഴും നോക്കിയിട്ട് ഇങ്ങനെ വരും. ഞാൻ ലോ
അതെന്ത് പുള്ളിക്കാരത്തി അങ്ങനെ വരുന്നേ?
ഇപ്പൊ റെവറൻസ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ അല്ല, നമുക്ക് സാധാരണ പറയുന്നത് പോലെ നമുക്ക് വിശ്വാസം ഉണ്ടാവുക എന്നും പറയാം,
അവിടെ ക്യാമറ ഒന്ന് ഈ വീഡിയോ ഓണാക്കാം.
വീഡിയോ ഓണാക്കില്ല.
തെറ്റൊന്നുമില്ല. അത് വളരെ മസ്റ്റാണ് എന്നുള്ളതാണ് ഇതിൽ പ്രധാനം.
എങ്ങനെ അറിയാൻ വേണ്ടിട്ട് രണ്ട് പ്രാവശ്യം ചെയ്യും.
നമുക്ക് ബഹുമാനിക്കാൻ സാധിക്കാത്ത, നമുക്ക് ആദരിക്കാൻ സാധിക്കാത്ത, നമ്മുടെ മനസ്സിൽ നല്ല ഇടം ഇല്ലാത്ത ഒരു സാധനത്തെ നമ്മൾ റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആവുക സാധ്യമല്ല.
വേണ്ട, ആ മറ്റേ അത് ആ ഓക്കെ ഓക്കെ ആ
അല്ല, അതിന്റെ മുകളിൽ വന്നോടാ.
ഒന്ന് നോക്കട്ടെ, ഒന്ന് പരിശ്രമ എന്താണ് ഒരു കൈ നോക്കാം എന്നുള്ള മനസ്സിലല്ല.
വാട്സപ്പ് അല്ലേ? ഓണാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഇതാണ് എൻ്റെ യഥാർത്ഥത്തിലുള്ള പ്ലാറ്റ്ഫോം.
അപ്പൊ ഈ ഓണാക്കി വെച്ച ഓട്ടോമാറ്റിക്
ഉം
ഇവിടെ എനിക്ക്
ഓൾ
ഉം.
ഇവരെ നോക്കിയിട്ടല്ലേ
ഈ ഒരു സംവിധാനത്തെ വിശ്വസിച്ച്
അതെ അതെ.
ഏഹ് ആറ് പ്രാവശ്യം പോയിട്ട് ശരിയാവും.
ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി വിജയിക്കാൻ പറ്റുമെന്നുള്ള ഒരു ആ ഒരു ബോധ്യം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്.
അപ്പൊ ഞാൻ റിമൂവ് ചെയ്യും.
രണ്ടാമത്തെ കാര്യം റൈറ്റ് നോളജാണ്.
അത്
ഇങ്ങനെ വരും.
റൈറ്റ് നോളജ്, വെറും നോളജ് അല്ല, റൈറ്റ് നോളജ്,
ഉം.
ഇപ്പൊ ഇതാ
യാഥാർത്ഥ്യ യഥാർത്ഥ അറിവ് അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള അറിവ് എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഞാൻ
മറ്റാരെങ്കിലും എടുത്തോ?
ഈ മേഖലയെക്കുറിച്ച്, നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച്,
എന്നെ എടുക്കണ്ട, എന്നെ എടുത്താ ഇപ്പൊ എന്താ എന്താ ഇത് കാണിച്ചാ മതിയല്ലോ.
ഇവിടെ അങ്ങനെ
അതിന്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച്, മിഷനെക്കുറിച്ച്, വിഷനെക്കുറിച്ച്,
ആ നമുക്കേ പറ്റുള്ളൂ, എനിക്ക് സാറിനും.
ആ ആ ഹോസ്റ്റിനെ പറ്റുള്ളൂ, ഹോസ്റ്റ്
അത് ലീഡ് ചെയ്യുന്ന ആളുകളെക്കുറിച്ച്,
ചെറിയ
മാത്രമേ പറ്റുള്ളൂ.
അത് പോയിക്കൊണ്ടിരിക്കുന്ന വഴികളെക്കുറിച്ച് ഒക്കെ കൃത്യമായ അറിവ് നമ്മളെടുത്തുണ്ടാവണം.
ഇങ്ങനെ എടുത്ത് മ്യൂട്ട് ചെയ്യണം.
ചെയ്തിട്ടുണ്ട്.
അപ് ടു ഡേറ്റ് നോളജ് നമ്മളെടുത്തുണ്ടാവണം.
എഴുപത്തിയേഴ് എഴുപത്തേഴ്.
ഇപ്പൊ പറഞ്ഞിട്ട് ഞാൻ മൊത്തം
എന്നെങ്കിലും എന്തെങ്കിലും കുറച്ച് പഠിച്ചു വെച്ചിട്ട്
ലോവർ ഹാൻഡ് ചെയ്യണം. രണ്ട് പ്രാവശ്യമായിട്ട് പിന്നെ മാനസിക
ആ ലോവർ.
അതെല്ലായിടത്തും ആവർത്തിക്കുക എന്നുള്ള സ്വഭാവം ഉണ്ടാകാൻ പാടില്ല.
ഇങ്ങനെ ഞെക്കുമ്പോ
ഉം
അപ്ഡേഷൻ വരുന്നുണ്ട്,
പൊന്തി നിൽക്കണ്ടാവും അവിടെ ടോപ്പിൽ.
ഉം.
മാറ്റങ്ങൾ വരുന്നുണ്ട്, അത് നമ്മൾ അറിയണം.
അതിലിങ്ങനെ ഞെക്കിയിട്ട് ലോവർ ഹാൻഡ്
കാണിക്കുമോ?
ഈ ഇൻഡസ്ട്രി ഒരുപാട് മാറ്റങ്ങളിലേക്ക് വരുന്ന വന്നിട്ടുണ്ട്, അത് നമ്മൾ അറിയണം.
മുകളിലോട്ട് രണ്ട് പ്രാവശ്യം അതിന്റെ മുകളിൽ ചെയ്യാൻ ചെയ്യാം.
ഉം.
ഞാനതാ
നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ വർഷം മുമ്പുണ്ടായിരുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ ഉള്ളത്.
അത് ഒഴിവാക്കും.
വെസ്റ്റീജ് കമ്പനിയും കഴിഞ്ഞൊരു അഞ്ചോ ആറോ വർഷം മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലല്ല ഇപ്പോൾ ഉള്ളത്. ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് അപ്ഡേഷൻസ് അതിൽ വന്നിട്ടുണ്ട്.
വേണ്ട.
അപ്പൊ അത് യഥാസമയം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ബേസ്, അതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക. അത് കൃത്യമായിട്ട് നമുക്ക് എവിടെയും പറയാനുള്ള ഒരു കോൺഫിഡൻസ്, അതിന് അതിനനുസരിച്ചുള്ള അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. റൈറ്റ് നോളജ്, നോളജ് വെസ്റ്റീജിന്റെ വിഷൻ, അതൊരു വലിയ സംഭവമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ധാരാളം എന്റർപ്രണേഴ്സ് ഉണ്ട്.
ഇത് ആദ്യം ഉണ്ടാക്കി അല്ലേ?
ഇതൊന്നുകൂടി വേവണ്ട.
അവരുടെയൊക്കെ വിഷനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോ ഒന്നുകില് ആ ഒരു ബിസിനസ് ഫാമിലിയിൽ, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു സൊസൈറ്റിയിൽ, അല്ലെങ്കിൽ അവര് അങ്ങനെ പരിമിതമായിട്ടുള്ള കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കും.
അത് ഈ ചോറ് ഇറച്ചിയാണ്.
പലപ്പോഴും അപൂർവം മാറ്റങ്ങളില്ല എന്നല്ല പറയുന്നത്, പക്ഷെ പലപ്പോഴും അങ്ങനെയാണുള്ളത്.
അങ്ങനെ എടുത്തത്.
പക്ഷെ ഇവിടെ വെസ്റ്റീജിന്റെ വിഷൻ
എന്തിനാന്ന്
ഏ
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്,
വലിയ പൈസ.
സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നുള്ളത് വളരെ വിശാലമായ അർത്ഥത്തിലാണ് വെസ്റ്റീജ് കാണുന്നത്. അത് തന്നെ വളരെ പ്രത്യേകമായ രൂപത്തിലാണ് അത് കാണുന്നത്. എല്ലാവരെയും ലക്ഷാധിപതികളാക്കുക, എല്ലാവരെയും കോടീശ്വരന്മാരാക്കുക എന്നുള്ളതൊന്നും അല്ല വെസ്റ്റീജ് പറഞ്ഞിട്ടുള്ളത്.
വേണ്ട,
ഓരോരുത്തരുടെയും അവരവരാഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രാക്ടിക്കബിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ് വെസ്റ്റീജ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
മതി.
വെസ്റ്റീജിൽ വരുന്ന എല്ലാവരും നാളെ പിറ്റേന്ന് കോടീശ്വരന്മാരാകും എന്ന് വെസ്റ്റീജ് പറഞ്ഞു വെച്ചിട്ടില്ല. പക്ഷെ ഇവിടെ എല്ലാവർക്കും അവസരമുണ്ട് അവരാഗ്രഹിക്കുന്ന ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് എത്തിപ്പെടാൻ.
ഇത് ചപ്പാത്തി വേണ്ട, ഇത് വേണ്ട.
നമുക്കറിയാലോ, സമൂഹത്തിന്റെ പല മേഖലകളിലും ജീവിക്കുന്ന ആളുകളാണ് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത്.
ഉപ്പ് വേണോ? കഞ്ഞി
അവർക്ക് പല രൂപത്തിലുള്ള പിന്നെ ആവശ്യങ്ങളാണ് ഉണ്ടാവുക. അത് നേടിയെടുക്കുമ്പോഴാണ് അവര് പിന്നെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവുക.
വേണ്ട. ഒരു അലസത
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് സക്സസ്ഫുൾ ആകാനുള്ള ഓപ്പർച്യൂണിറ്റി വെസ്റ്റീജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഇനി വേറെ വെള്ളം.
ആ വിഷൻ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കമ്പനി എന്നുള്ള നിലക്ക് കമ്പനിയുടെ മിഷൻ എന്ന് പറയുന്നത് അതിലെ വെസ്റ്റീജിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്.
അല്ല, ഞാൻ തൊട്ടിട്ട് കിടപ്പാണ്. അതായിരിക്കും ദ്രാവിഡികളെ വെള്ളം.
വെസ്റ്റീജ് അതിന്റെ മാനേജ്മെന്റിന് അല്ലെങ്കിൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുക എന്നല്ല അതിന്റെ മിഷനായിട്ട് പറയുന്നത്.
ഗ്രേവി.
ഈ മേഖലയിൽ, വെസ്റ്റീജ് നിലകൊള്ളുന്ന മേഖലയിൽ ലോകത്ത് തന്നെ അഗ്രഗണ്യരാവുക എന്നുള്ളതാണ്.
ലോകത്ത് തന്നെ അഗ്രഗണ്യരാവുക. അത്രയും വിശാലമായ, അത്രയും ഉയർന്നൊരു കാഴ്ചപ്പാടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഉയരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വളരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി നമ്മളൊരു പ്രസ്ഥാനത്തിന്റെ കൂടെ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനം എവിടെ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
നല്ല നല്ല വിവരമാ.
അവരുടെ ടാർഗറ്റ് എന്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ലോകത്ത് തന്നെ ടോപ്പ് ആയിട്ട് വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ടീമിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്.
മാനേജ്മെന്റ് മൂന്ന് ചർച്ചയ്ക്ക് ഇരുന്ന ചിലപ്പോൾ മൂന്ന് ദിവസം ചർച്ച നിന്നു. മാനേജ്മെന്റ് ചർച്ച ചെയ്യും. വേൾഡ് ടോപ്പ് രീതിയില ചില ഫ്യൂച്ചർ ആയിരം വർഷത്തിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊക്കെ
അത് നമ്മെ ആ തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമുക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ്.
അ- അത്രയും വലിയ ലെവലിൽ
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് നമ്മൾ വിഷനും മിഷനും ഒക്കെ, കമ്പനിയുടെ വിഷനും മിഷനും ഒക്കെ നമ്മൾ
മൂന്ന് ദിവസം ഡെയിലി
അല്ലേ?
പഠിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും
പത്ത് ലക്ഷം മേലെയൊക്കെയുള്ള ആൾക്കാരുടെ എന്നിട്ട് പുറത്തുള്ള ആൾക്കാർ അവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ പല പല കാര്യങ്ങളൊക്കെ
നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ടാർഗറ്റൊക്കെ ഷെഡ്യൂൾ ചെയ്യേണ്ടതുമാണ് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ രണ്ടാമത്തെ കാര്യം പറയുന്നത് റൈറ്റ് നോളജ്.
മാനേജ്മെന്റ് ലെവലല്ലേ, മാനേജ്മെന്റ് ലെവലുള്ള ആൾക്കാർക്ക് വരും.
ബാക്കി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അറിവുകൾ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്.
ആയിട്ട്
സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന പ്രൊഡക്റ്റും പ്ലാനും മാർക്കറ്റിംഗ് പ്ലാനും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അവിടെ താഴെ ഇത് വന്നു, ഇത് വന്നാൽ നടക്കില്ല.
മാർക്കറ്റിംഗ് പ്ലാനിലെ കാര്യങ്ങളൊക്കെ അതൊക്കെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു മനസ്സിലാവുന്ന കിടക്കുന്ന നീ വേറെ എന്തെങ്കിലും പിന്നെ നോളജ്
ആ അപ്ഡേഷൻ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും അതിന് കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ആരും മനസ്സിലാവും. അപ്പം അവർക്ക് മനസ്സിലാക്കില്ല.
എല്ലാ കാര്യം ഇപ്പൊ പ്രൊഡക്റ്റിന്റെ വില നിശ്ചയിക്കുന്നിടത്തും എം ആർ പിയും ഡി പിയും നിശ്ചയിക്കുന്നിടത്തും ഒക്കെ അപ്ഡേഷനുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഫ്യൂച്ചറിലെ കാര്യങ്ങൾ ഇവർ
കാരണം ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ വെസ്റ്റീജ് കമ്പനി യഥാസമയം തയ്യാറാകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അതൊക്കെ.
വേറൊരു കാര്യമില്ല. മേഖല എനിക്ക് മനസ്സിലാക്കാതെ പോയിട്ട് ഇന്നത്തെ പോയി
അവിടെ പിന്നെ ശങ്കിച്ചു നിൽക്കുന്നില്ല.
അങ്ങനെ ബോർഡ് വെക്കണം.
എന്താണോ കാലഘട്ടം ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തെ സജീവമാക്കി നിലനിർത്താനും വളരെ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും എന്താണോ മാറ്റങ്ങൾ വേണ്ടത് അതങ്ങനെ അതപ്പടി നടപ്പിലാക്കാൻ ഈ ഈ ഒരു ഈ ഒരു ടീമിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ അപ്ഡേഷനൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ക്ലിയർ വിവരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ടീം വരുന്നുണ്ട്. ഇൻകം ടാക്സ് I T R നമ്മളെ വരുമാനം ബോർഡ് അപ്പൊ നമ്മളെ വണ്ടി
അതുകൊണ്ട് തന്നെ നമുക്ക് ഭയലേശമന്യേ ആശങ്കയില്ലാതെ ഫോളോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മൂന്നാമത്തെ കാര്യം റൈറ്റ് ആക്ഷൻ എന്നുള്ളതാണ്.
സാറേ, അവിടെ പപ്പായ
രണ്ടാമത്തെ കാര്യം റൈറ്റ് നോളജ് ആണ്, കൃത്യമായ റൈറ്റ് ആയിട്ടുള്ള അറിവ്, കൃത്യമായിട്ടുള്ള അറിവ്. രണ്ടാം മൂന്നാമത്തെ കാര്യം റൈറ്റ് ആക്ഷൻ ആണ്. ഇവിടെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഞാൻ ഉൾപ്പെടെ നമ്മളൊക്കെ ഒരുപാട് ആക്ഷനുകൾ എടുക്കുന്നുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സാധാരണ ഇതിൽ പറയാം രാപ്പകൽ നമ്മൾ വെസ്റ്റീജിന് വേണ്ടി വർക്ക് ചെയ്യാണ്. നമ്മുടെ സാധാരണ പ്രയോഗങ്ങൾ ഹാർഡ് വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്.
സാറേ, ഇത് നേരെ ലൈവിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ
പക്ഷെ ആ അർത്ഥത്തിലുള്ള ഒരു സക്സസ്, ഒരു അഭിവൃദ്ധി നമുക്കൊന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ, അങ്ങനെ
ലൈവിലേക്ക് ഇടാൻ പഠിക്കണം നമ്മൾ. ഞാൻ കുറേ വീഡിയോ ചെയ്തു.
പഠിച്ചെടുക്കണം.
ആർക്കെങ്കിലും തോന്നുന്നുണ്ട് എങ്കിൽ, ആശങ്കയുണ്ട് എങ്കിൽ ഒരു കാര്യം ആലോചിച്ചാൽ മതി, എന്റെ ആക്ഷൻ റൈറ്റ് ആണോ എന്നുള്ളത്.
യൂട്യൂബിലാണ് വരുമാനം. നമ്മൾ എന്തിനും പഠിക്കണം, സാറ് പഠിക്കും, എന്നിട്ട് നമുക്ക് കണക്ട് ചെയ്താൽ
ഇവനെ ഒന്ന് പഠിക്കാം, മറ്റവനെ ഒന്ന് പഠിച്ചോ.
ഞാൻ ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, പക്ഷേ അത് റൈറ്റ് ഡിറക്ഷനിലാണോ എന്നുള്ളതാണ് വിഷയം.
എന്നിട്ടാണ് അതിനെ പഠിച്ചു കിട്ടുന്നത്. ഞാനൊരു നമ്പർ തരാം, എനിക്ക് എടുക്കുന്ന ആളാണ്. ഏഹ് ഞാൻ തരാം, സാറിന് കോൺടാക്ട് ചെയ്യും.
എന്റെ ഡയറക്ഷൻ ക്ലിയർ ആണോ?
അവൻ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. അവൻ ആയിരത്തിന്റെ എടുക്കാൻ പൈസ
നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളൊരു നൂറ് മീറ്റർ ഓട്ട മത്സരം സംഘടിപ്പിക്കുകയാണ്.
ഏഹ് ഇരുന്നൂറ് രൂപ.
അഞ്ചു പേര് പങ്കെടുക്കുന്നു, നാല് പേരും ഒരു ഭാഗത്തേക്ക് പിന്നെ ഒരിക്കലും അയാൾക്ക് സക്സസ് കിട്ടൂല.
അത് അഞ്ഞൂറ് രൂപ കഴിഞ്ഞാൽ അതിന് പിന്നെ പൈസ പോകും.
കാരണം അയാൾ ഡയറക്ഷൻ ഡയറക്ഷൻ തെറ്റിപ്പോയി എന്നുള്ളതാണ്.
ഏഹ് പിരിക്കോ? ഒരു പിരിക്കില്ല.
അപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ വർക്ക് ചെയ്യുന്ന ഡയറക്ഷൻ
പണിക്കാരല്ലേ, നമ്മളെ കാര്യം മാത്രമേ ഉള്ളൂ.
അത് കൃത്യമാണോ എന്നുള്ളത് നമ്മൾ, അല്ലെങ്കിൽ അത് കൃത്യമാക്കുക എന്നുള്ളതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് പറയാനുള്ളതാണ്, വർക്ക് ചെയ്തിട്ട് സക്സസ് ആകുന്നില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒറ്റ കാര്യം ആലോചിച്ചാൽ ഞാൻ കറക്റ്റ് ഡയറക്ഷനിലാണോ പോകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഡയറക്ഷൻ ശരിയല്ല എങ്കിൽ
പാക്കേജൊക്കെ അന്നത്തെ കാലത്ത് കഴിഞ്ഞ
സക്സസ് നമ്മോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് ആക്ഷൻ, നമ്മുടെ ആക്ഷന്റെ ഡയറക്ഷൻ ക്ലിയർ ആവുക എന്നുള്ളത്. അപ്പൊ റൈറ്റ് ആക്ഷൻ ആവുക. ഇവിടെ വളരെ സിമ്പിള്, വളരെ പിന്നെ സ്മാർട്ട് ആയിട്ടുള്ള ആക്ഷനുകളാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. വെസ്റ്റീജ് ബിസിനസ്സിൽ സക്സസ് ആകാൻ വളരെ സിമ്പിളും സ്മാർട്ടുമായിട്ടുള്ള ആക്ഷനുകളാണ് ആവശ്യമുള്ളത്. കമ്പനി അതിന്റെ സിസ്റ്റത്തിലൂടെ, സെവൻ സ്റ്റെപ്പ് സിസ്റ്റത്തിലൂടെ വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിപ്പോ ഇവിടെ വിശദീകരിക്കേണ്ട ഒരു സന്ദർഭമല്ല, അതിനൊരു സമയമല്ല. അപ്പൊ ആ ആക്ഷൻ, അതുമായി ബന്ധപ്പെട്ട ആക്ഷനുകൾ കൃത്യമാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിനാദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് കമ്പനിയുടെ സെവൻ സ്റ്റെപ്പ് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടി വരും, എന്താണ് കമ്പനിയുടെ സിസ്റ്റം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എന്നിട്ട് അത് അത് പറഞ്ഞ അർത്ഥത്തിൽ ആ യഥാർത്ഥ ഡയറക്ഷനിൽ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും. ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളൂ, നമ്മുടെ വർക്കുകൾക്ക്, നമ്മുടെ ആക്ഷനുകൾക്ക് കൃത്യമായ റിയാക്ഷൻ ഇല്ല എങ്കിൽ നമ്മുടെ ഡയറക്ഷൻ തെറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു പ്രശ്നമില്ല, ഡയറക്ഷൻ കറക്റ്റ് ആക്കിയാൽ മതി. ഡയറക്ഷൻ കറക്റ്റ് ആയാൽ സക്സസ് അതിന്റെ പിന്നാലെ വരും എന്നുള്ളതാണ്. അപ്പോ മൂന്നാമത്തെ പ്രധാന പില്ലർ, സക്സസിന്റെ ഒരു പില്ലർ എന്ന് പറയുന്നത് റൈറ്റ് ആക്ഷൻ ഉണ്ടാവുക. അത് റൈറ്റ് ആക്ഷനെ കുറിച്ച് പറയുമ്പോൾ റൈറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് അതിന്റെ റൈറ്റ് ടൈമിലായിരിക്കുക, റൈറ്റ് പ്ലേസിലായിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വിശദാംശങ്ങൾ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നാലാമത്തെ പില്ലർ എന്ന് പറയുന്നത് പേഷ്യൻസ് ആണ്, ക്ഷമയാണ്.
എന്റെ കപ്പളം ആ സാധനം മുറി ഇങ്ങനെ നീളത്ത് മുറിച്ച് അതിനെ അങ്ങനെ
നമ്മുടെ സക്സസിന് ഒരു സമയമുണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ മുറി ആ നീളത്തിൽ അങ്ങനെ
ആ സമയത്തെ നമ്മൾ സക്സസ് ആവുകയുള്ളൂ.
മതിലില്ലായ്മ ഉണ്ടാവും. ഇങ്ങോട്ട് പിടിക്കാം.
നമ്മൾ സക്സസ് ആകും, അതിന് യാതൊരു സംശയവുമില്ല.
തൂറാൻ നല്ലതാണ്, ശ്രദ്ധിക്കും.
നമ്മുടെ റൈറ്റ് നോളജില് റൈറ്റ് ആക്ഷൻ റൈറ്റ് ആക്ഷനിൽ ആണ് ഉള്ളത് എങ്കിൽ സക്സസ് ഉറപ്പാണ്,
പാടത്ത് നാടൻ
അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാവരും ഒരേ സമയത്ത് സക്സസ് ആകുക എന്നുള്ളത് ലോകത്ത് നടപ്പുള്ളതല്ല.
നാടൻ.
അതിന് ഓരോരുത്തർക്കും ഒരു നിശ്ചിത സമയം ഉണ്ടാവും. അവിടേക്ക് നമ്മൾ എത്താം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവിടെ എത്തുന്നത് വരെ നമ്മളിവിടെ ഉണ്ടാവണം. അതാണ് അതിന്റെ ശരിയായ അർത്ഥം. നമ്മുടെ സക്സസിലേക്ക് നമ്മൾ എത്തുന്നത് വരെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. പല ആളുകൾക്കും, മഹാഭൂരിഭാഗം ആളുകൾക്കും സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് അതിന് ഉള്ള ക്ഷമ ഉണ്ടാവൂല എന്നുള്ളതാണ്. അവരെ കുറ്റം പറയാൻ ഞാൻ ആളല്ല. പല സാഹചര്യങ്ങൾ കൊണ്ടാണ്, പല അനുഭവങ്ങൾ കൊണ്ടാണ്, പല പ്രയാസങ്ങൾ കൊണ്ടാണ് കൊഴിഞ്ഞു പോക്കുണ്ടാകുന്നത്, നിർത്തലുണ്ടാകുന്നത്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതോടുകൂടി അവരുടെ സക്സസിന്റെ ഡോറ് അടഞ്ഞു പോയി എന്നുള്ളതാണ്.
തുടയ്ക്കാനുള്ള തുണിയാണ് സാറേ.
ആ, അങ്ങനെ
അവരുടെ വാതിൽ അടഞ്ഞു എന്നുള്ളതാണ്. നേരെ മറിച്ച് ചെറിയ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടുകളെ ഏറ്റെടുത്തുകൊണ്ട് അവരിവിടെ നിലനിന്നിരുന്നുവെങ്കിൽ ഇന്ന് പലരും വിജയത്തിന്റെ ഉന്നതങ്ങളിലെത്തും.
കേട്ടോ, അത്രയുള്ളൂ വേണ്ട. നിർത്താനെന്താ?
കാരണം അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, അവർക്ക് അതിനുള്ള പിന്നെ മാർഗങ്ങൾ ഉണ്ടായിരുന്നു, അതിനുള്ള അടിസ്ഥാനങ്ങൾ അവർ നേടിയിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.
പരിപാടികളാക്കുവോ?
അപ്പോ ഈ ഒരു സംഗതി പേഷ്യൻസ് ഉണ്ടാവുക, ക്ഷമ ഉണ്ടാവുക എന്നുള്ളത്, ക്ഷമിച്ച് സഹിച്ച് നിലക്കൊള്ളുക എന്നുള്ളത്, മുന്നോട്ട് പോവുക എന്നുള്ളത് സക്സസിന്റെ വളരെ വെസ്റ്റീജിലെ സക്സസിന്റെ വളരെ അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നാല് കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇപ്പോൾ വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്നാണെങ്കിലും സമൂഹത്തിന്റെ മൊത്തമുള്ള കാഴ്ചപ്പാടിലാണെങ്കിലും ഒക്കെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, കമ്പനിയും അതിനനുസരിച്ച് വളരെയധികം പ്രൊമോട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്ക് ലൈഫിൽ സക്സസ് ആകാൻ പറ്റും. അതിന് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ആ വെച്ചോളൂ. ഞാൻ എന്തായാലും
ടൈം ഉണ്ട് എന്ന് പറയുന്നു. സമയം അങ്ങനെ നമ്മൾ എടുക്കേണ്ടതില്ല.
ആ അതിൽ വെച്ചോളൂ, ഫ്രിഡ്ജിൽ വെച്ചോളൂ.
എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ഈ ഒരു ഞാൻ ഇന്നേക്ക് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതാണ്.
ഒരു പത്ത് പത്ത് മിനിറ്റ് പാടെ എടുക്കാം സാറേ, പത്ത് മിനിറ്റും പാടെ എടുക്കാം.
ഇനി ഇതില് ആ ഇതിൽ ഇനി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസോ അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാന്നുള്ളതാണ്. ഈ ഒരു നാല് പോയിന്റുകളിൽ മാത്രമാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വെക്കാനുള്ളത്. പിന്നെ ഞാൻ പ്രസന്റേഷന് എനിക്ക് അത് പറ്റാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് ഓക്കെ ഓക്കെ ശരി.